അസ്സലാമു അലൈക്കും. സീത വലൈക്കും അസ്സലാം. എന്തൊക്കെയാണ് വിശേഷം? ഹലോ ഹലോ അച്ചു, അയിനു ഉറങ്ങിയോ? എന്താക്ക അയിനു? അസിത്ത എന്തൊക്കെയുണ്ട്? കുറേ ആയല്ലോ കണ്ടിട്ട്. എന്താ നിങ്ങളെ വർത്താനം? ഒരു വിവരവും ഇല്ലാലോ. അയാന്ന് വിളിക്കുന്നുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ചോ രണ്ടാളും? എന്താ എന്റെ വർത്താനം? സുഖായല്ലോ? ഓ സുഖായി സുഖായി. എട്ട് മാസായില്ലേ? ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണ്, തട്ടിയും മുട്ടിയും തട്ടിയും മുട്ടിയും. എന്തൊക്കെയാ നിങ്ങളെ വർത്താനം? അച്ചു അയിന് ഉറങ്ങിയോ? ഞാൻ എന്റെ ലൈവൊന്നും കാണാനില്ലല്ലോ, ഇപ്പോൾ കണ്ടപ്പോൾ കയറിയതാ. ആ ഞാൻ ലൈവൊന്നും ഇടലില്ല, അങ്ങനെ ഒന്നും ഇടലില്ല. എവിടെ എത്തി ചോദിക്കണ്ട. എട്ട് കഴിയാനായി. ഏ ഉറങ്ങിയില്ല. ചോറുന്നോ അച്ചു? ചോറ് തിന്നോ? എന്തൊക്കെ പിന്നെ നിങ്ങളെ വർത്താനം ആസിത്ത? എന്താ സ്ഥിതി? എന്തായി ചാനലൊക്കെ മോണിയായോ? ആ ചോറ് തിന്നു അറിയണ്ട. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ചോറൊക്കെ തിന്നു അങ്ങനെ ഇരിക്കുക. ശ്രദ്ധിച്ചിരിക്കുന്നുണ്ട്. ജിബ്രോ ജിബ്രോ ചിരിക്കുന്നുണ്ട്. എന്തായി മോണിയായോ? മോണിക്ക് കൊടുത്തോ? എന്താ സ്ഥിതി? വാച്ചവറൊക്കെ നിങ്ങളൊക്കെ അന്നേ ആയിരുന്നു തോന്നില്ലേ? ഇന്ന് ഉറങ്ങിയില്ലേ? ഓ ഉറങ്ങി. ഇന്ന് നേരത്തെ ഉറങ്ങി എണീച്ച്. രാവിലെ തന്നെ ഭയങ്കര ക്ഷീണം. അപ്പോൾ പത്ത് മണിക്ക് നല്ലോണം ഉറങ്ങി. അങ്ങനെ പോന്നു. ഞാൻ മോണിയൊക്കെ ആയിട്ടുണ്ട്. ആണോ? ആ അൽഹംദുലില്ലാ, സമാധാനമായില്ലല്ലേ? അയ്യാന്ന് വിളിക്കണ്ടേ.
അതിനെക്കൊണ്ട് സമാധാനമല്ലോ. ഇനി ഡോളർ കയറണ നോക്കിയാൽ മതി. ഹായ് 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 പറയുന്നുണ്ട്. ഇന്ന് രാവിലെ തന്നെ ക്ഷീണം അച്ഛാ. രാവിലെ തന്നെ നല്ലോണം കടന്നുറങ്ങി പത്ത് മണിക്ക്. വേറെന്തൊക്കെയാ വിശേഷങ്ങൾ? പറയൂ പറയൂ പറയൂ. ഇന്നലെ പോയി വന്ന ക്ഷീണം അതന്നെ എൻ്റെ അമ്മോ. ആ ചൂടും പുകയും രാത്രി ഉണ്ടേനു ആ ചൂടും പുകയും ഇന്നലെ പോയി വന്നിട്ട്. അതും അങ്ങനെ തന്നെയാണ് പറയണ്ട്. ഏത് മോണി ഏതാ? രാവിലെ നേരത്തെ കുളിച്ച് കുറേ കുറവുണ്ടാവും. ആ അതങ്ങനെ തന്നെ. ആ ക്ഷീണത്തിനില്ലേ? അതന്നെ. കുളിയൊക്കെ വേഗം കഴിഞ്ഞിരിക്കും, പക്ഷെ ഭയങ്കര ക്ഷീണം. ഓ യാസി ക്ലാസ്സിൽ പോയി. ഓ പോയി പോയി ക്ലാസ്സിൽ പോയി. ഭയങ്കര ചൂടുമല്ലേ? എന്താ ചൂട്? നിങ്ങളവിടെ ഒന്നും പറയണ്ടേ ഇല്ലല്ലേ? ഭയങ്കര ചൂടായിരിക്കും. ഇവിടെ തന്നെ ഭയങ്കര ചൂടാണ്. പിന്നെ നിങ്ങളവിടെയൊക്കെ പിന്നെ പറയണ്ടല്ലോ. ഡോളറും പതുക്കെ കയറുള്ളൂ. അതന്നെ. എൻ്റെ മോണി അന്ന് ഇതായിനല്ലോ, പോയല്ലോ റീയൂസ്ഡ് വന്നിട്ട്. പിന്നെ ഇപ്പം ശരിയായി. പിന്നെ ഇപ്പൊ പിന്നെ ഒന്നും ഇടലില്ല. ഡോളറ് പതുക്കെ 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 മെല്ലെ മെല്ലെ കയറുള്ളൂ. പിന്നെ നല്ല വീഡിയോസൊക്കെ കിട്ടണം, എന്നാൽ പിന്നെ സുഖം, ഞാൻ കയറും. എന്താ ആസ്യത്ത് സ്പെഷ്യൽ ഉച്ചക്ക് വെള്ളിയാഴ്ച ഒക്കെ ആയിട്ട്? ചൂടുണ്ട്. ആ നല്ല ചൂടായിരിക്കും.
നിങ്ങളെ നമ്പറൊക്കെ പോയി എൻ്റെ അടുത്തുനിന്ന്. എൻ്റെ സിമ്മ് ഞാൻ ജിയോയിലേക്ക് പോർട്ട് ചെയ്തു. അപ്പം എൻ്റെ നിങ്ങളെ നമ്പറൊക്കെ പോയി. എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ടെന്ന് വിളിക്കണ്ടി കേട്ടോ. എങ്ങനെ കട്ടായത്? അത് റീയൂസ്ഡ് വന്നു. എന്താ അറിയില്ല. ഞങ്ങളെടുത്ത വീഡിയോ തന്നെയായിരുന്നു, പക്ഷെ അങ്ങനെ റീയൂസ്ഡ് വന്നു. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ വീഡിയോസ് ഉള്ളേ, അതേപോലെ തന്നെ ഷോർട്സും ഉണ്ടായിരുന്നു, അതായിരിക്കും റീയൂസ്ഡ് വന്നിട്ട് കട്ടായിപ്പോയി. വീഡിയോ ഇട്ട പോലെ തന്നെ ഉണ്ടായിരുന്നു ഷോർട്സിന്. പഴയ മാങ്ങാക്കറി ബീഫ് വരട്ടെ. ഓ, മാങ്ങ വരട്ടിയതും ബീഫ് വരട്ടെ. മാങ്ങ ആയോ അവിടെയൊക്കെ? വരട്ടാനൊക്കെ ആയോ? ഇവിടെ കണ്ടോ പൂവിട്ടിരുന്ന പൂവ് ഇങ്ങനെ കരിഞ്ഞു തുടങ്ങിയിട്ടേ ഉള്ളൂ. മാങ്ങ ആയോ? ബീഫ് വരട്ടെ ചിന്തിച്ചു. അവിടെ മാങ്ങ ആയോ? പറിക്കാൻ വരട്ടാനൊക്കെ ആയോ? നമ്പർ എൻ്റെ കയ്യിലുണ്ട്. ആ, എന്തെങ്കിലും വിളിക്കട്ടോ, ഞാനത് കട്ടാക്കിയിട്ട് വിളിക്കുന്നുണ്ട്. നിങ്ങളെ നമ്പറൊക്കെ പോയി പോയി എൻ്റെ അടുത്ത്. മറ്റുള്ളവരുടെ വീഡിയോ ഇട്ടിരുന്നു. ആര്? ഞാനില്ല, മറ്റുള്ളവരതൊന്നും ഇട്ടിട്ടില്ല. ഞങ്ങൾ തന്നെ, ഞങ്ങൾ എൻ്റെ മാപ്പിള എടുത്തത് ഞാനും അതന്നെ. പിന്നെന്തൊക്കെ വർത്താനം? സുഖമായിട്ടിരിക്കുന്നു. പത്ത് മിനിറ്റ്. എന്നാൽ ശരി, ഞാൻ പോട്ടെ. ഓ, അസ്സലാമു അലൈക്കും. അസ്സലാം. പോയിക്കോളി. ഞാൻ ഇപ്പോൾ കട്ടാക്കും. ഞാനൊരു പത്ത് മിനിറ്റ് അത്രേ ഇട്ടുള്ളൂ. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കടയിൽ നിന്ന് വാങ്ങിയതല്ലേ? ആ ആ, ഞാൻ വിചാരിച്ചു ചില സ്ഥലത്തൊക്കെ മാങ്ങ ഉണ്ടായി പറയുന്നുണ്ട്. എന്നാ ആയിക്കോട്ടെ.